malappuram Pallippuram സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ഇന്നേക്ക് 6 ദിവസമാകുന്നു. വിഷ്ണുജിത്ത് കോയമ്പത്തൂരിൽ എത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. പാലക്കാട് KSRTC സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തും. വിവാഹ ആവശ്യത്തിന് പണം സംഘടിപ്പിക്കാൻ പോയ യുവാവ് പിന്നീട് തിരിച്ചെത്തിയില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതിയും നൽകിയിരുന്നു. സിനോജ സൂചിപ്പിച്ചതുപോലെ ഈ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് 6 ദിവസമാകുന്നു. ഒപ്പം തന്നെ ഇന്നലെയായിരുന്നു നിർണായകമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിലുള്ള ദൃശ്യങ്ങളായിരുന്നു വിഷ്ണുജിത്തിൻ്റെത്. ഏതായാലും അത് വിഷ്ണുജിത്ത് തന്നെയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു കുടുംബം. ഇന്നിപ്പോൾ ഏത് രീതിയിലായിരിക്കും അന്വേഷണം പുരോഗമിക്കുക? എന്തെല്ലാമായിരിക്കും വിശദാംശങ്ങൾ?
തുളസി, അതായത് ഇന്ന് 6-ാം ദിനമാണ്. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിർണായകമായ വിവരം ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് malappuram ത്ത് നിന്നുള്ള പോലീസ് സംഘം. ഇന്നലെ മുതൽ തന്നെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. കാരണം വിഷ്ണുജിത്ത് കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോയി എന്ന് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ വിഷ്ണുജിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതും ഈ വാളയാർ ദേശീയപാതയിൽ വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലേക്ക് ഇദ്ദേഹം പോയതായിട്ട് പോലീസ് സ്ഥിരീകരിക്കുന്നു. അവിടെ ഇന്നലെ രാവിലെ മുതൽ തന്നെ malappuram ത്ത് നിന്നുള്ള പോലീസ് സംഘം എത്തി അന്വേഷണം നടത്തുന്നുണ്ട്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പറയുന്നത് കോയമ്പത്തൂരിൽ വിഷ്ണുജിത്തിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഇല്ല എന്ന് പറയുന്നു. പക്ഷേ വിഷ്ണുജിത്ത് ജോലി ചെയ്തിരുന്നത് പാലക്കാട് കഞ്ചിക്കോട് ഒരു ഫാക്ടറിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കോയമ്പത്തൂരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ, മറ്റ് സൗഹൃദ വലയങ്ങളുണ്ടോ, എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സുഹൃത്തുക്കളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. വിവാഹത്തിന് വേണ്ടി പണം തേടിയാണ് വിഷ്ണുജിത്ത് പാലക്കാടേക്ക് പോകുന്നത്. സുഹൃത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങുകയും 10,000 രൂപ വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വൈകിട്ട് 7:45 പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്നു. ആ CCTV ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. കുടുംബാംഗങ്ങളും അത് വിഷ്ണുജിത്ത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിരുന്നു. അതിനുശേഷം 8 മണിക്ക് ശേഷമാണ് വിഷ്ണുജിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നത്. അതുകൊണ്ട് കോയമ്പത്തൂരേക്ക് അദ്ദേഹം പോയി എന്നാണ് പോലീസ് കരുതുന്നത്. പക്ഷേ എന്തിനു പോയി, ആരെ കാണാൻ പോയി തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നത്. ഈ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബാംഗങ്ങളും പറയുന്നുണ്ട്. കാരണം വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ കാണാതാകുന്നതിൽ ഒരു ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദുരൂഹത നീക്കി വിഷ്ണുജിത്തിനെ കണ്ടെത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഓക്കെ സിനോജ്, വ്യക്തമാണ്.
malappuram ത്തെ പോലീസ് കോയമ്പത്തൂർ
എന്തായാലും വിഷ്ണുജിത്ത് എവിടെ എന്നുള്ള ചോദ്യം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കാണാമറയത്ത് തന്നെയാണ് വിഷ്ണുജിത്ത് ഉള്ളത്. കോയമ്പത്തൂരുണ്ടെന്നുള്ള സൂചനകൾ ഇടയ്ക്ക് ലഭിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ, പാലക്കാട് നിന്നുള്ള CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്തായാലും അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്.